ചിലപ്പോൾ നടന്നോളണം എന്നില്ല. അപ്പോൾ ഒരു മരുന്ന് മെഡിസിൻ്റെ ആവശ്യം വന്നേക്കാം. കാരണം മെയിൻ പ്രശ്നം ഓവുലേഷൻ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഹോർമോണിൻ്റെ പ്രശ്നങ്ങൾ കാരണങ്ങൾ കൊണ്ട് അണ്ഡം പ്രോപ്പറായിട്ട് വളരുന്നുണ്ടാവില്ല. അതേപോലെ തന്നെ അതിൻ്റെ എൻഡോമെട്രിയത്തിലുള്ള ഗർഭാശയത്തിൻ്റെ ഉള്ളിലുള്ള പ്രശ്നങ്ങളും. അപ്പോൾ ഒരു ഡോക്ടറെ സഹായം മിക്കവാറും ആവശ്യം വരാറുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ സാധാരണ PCOD ഉണ്ടെങ്കിൽ തന്നെ ആദ്യം തുടക്കത്തിലേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഈ വ്യായാമം, ഫുഡ് കൺട്രോളുമാണ് മെയിൻലി ചെയ്യേണ്ടത്. പിന്നെയാണ് മെഡിസിൻ. പിന്നെ ഇതിലുള്ള ട്രീറ്റ്മെൻറ്റ്, ഇപ്പോൾ പ്രഗ്നൻസി, ഞാൻ നേരത്തെ പറഞ്ഞു പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ട പ്രഗ്നൻ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഓവുലേഷൻ നമ്മളതിനെ ക്രമപ്പെടുത്തണം. ബാക്കിയുള്ള ഹോർമോൺ ടെസ്റ്റുകൾ ചെയ്തിട്ട് അതൊക്കെ നോർമലാവുന്നുണ്ടോ നോക്കാം. പ്ലസ് അതിൻ്റെ കൂടെ ഓവുലേഷൻ ഇൻഡക്ഷൻ എന്ന് പറയും. അണ്ഡോൽപാദനം ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ടാബ്ലറ്റ്സുകളുണ്ട്. ഒട്ടുമിക്ക ആൾക്കാർ ടാബ്ലറ്റ് കൊണ്ട് മാത്രം അണ്ഡോൽപാദനം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ മറ്റ് ചില മെഡിസിൻസ് അല്ലെങ്കിൽ പിന്നെ ഹോർമോൺ ഇഞ്ചക്ഷൻസ് ആഡ് ചെയ്യും. അങ്ങനെ ഒരു പ്രോപ്പർ ഫോളിക്കുലാർ സ്റ്റഡി, അണ്ഡം വലുതാവുന്നുണ്ടോ എന്ന് നമ്മൾ സ്കാനിങ്ങിൻ്റെ വഴി നോക്കുക. ഫോളിക്കുലാർ സ്റ്റഡി ചെയ്തിട്ട് അണ്ഡോൽപാദനം നടക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ അണ്ഡോൽപാദനം നടക്കുന്നതിനകത്ത് പുരുഷൻ്റെ ഭാഗത്തുള്ള കൗണ്ടും കാര്യങ്ങളൊന്നും പ്രശ്നമൊന്നുമില്ലെങ്കിൽ അത് പ്രഗ്നൻസിക്ക് സാധ്യതയാണ്. മറ്റ് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ പ്രഗ്നൻസി ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. എന്നാലും ചില ആൾക്കാർക്ക് അങ്ങനെ സംഭവിച്ചോളണമെന്നില്ല. അപ്പം പിന്നെ മറ്റുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് IUI ഏറ്റവും ലാസ്റ്റ് ഒന്നും നടക്കുന്നില്ലെങ്കിൽ വളരെ 20% PCOD ഉള്ള ആൾക്കാർ തന്നെ 20%ഓളം IVF-ലോട്ട് എത്താൻ സാധ്യതയുണ്ട്. PCO നിങ്ങൾ സാധാരണ ഒരു കോമൺ ഒരു പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കിതിൽ കൂടുതൽ ഒത്തിരി പേര് ഇതിൽ പേഷ്യൻസിനെ ഇങ്ങനെ കാണുന്നുണ്ട്. എല്ലായിടത്തും ഞാൻ പറയുന്ന പൊതുവെയുള്ള വേർഡാണ്, ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ വ്യായാമം, റെഗുലർ വ്യായാമം ചെയ്യുക, പ്ലസ് ഡയറ്റിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. എന്നാൽ നിങ്ങളുടെ ഒരു 50% പ്രശ്നം നിങ്ങൾക്ക് അങ്ങനെ തന്നെ സോൾവ് ചെയ്യാൻ പറ്റും.